അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഹജ്ജ ഒൻപത് ജൂൺ പതിനഞ്ച് മിനായുടെ തായ്വാരത്ത് നമ്മുടെ പ്രവർത്തകരൊക്കെ സജീവമാണ്. ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോവാണ്. കുറേ ആൾക്കാർക്കൊന്നും എൻട്രി കൊടുത്തിട്ടില്ല, സന്നദ്ധ സംഘടനകൾക്കൊന്നും. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഓരോ ഭാഗങ്ങളിലൂടെ മിലിറ്ററിക്കാർ കയറ്റി വിടുമ്പോൾ അങ്ങനെ കയറി പോയതാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ നമ്മുടെ ഹാജിമാരൊക്കെ തടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്തോ ഒരു കാർഡിൻ്റെ പ്രശ്നമാണ്, അതൊക്കെ ക്ലിയർ ചെയ്തു അവർ എൻട്രി ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രവർത്തകരൊക്കെ ഹാജിമാരെയൊക്കെ അവരവരുടേതായ ടെൻറ്റുകളിലേക്ക് എത്തിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ താങ്ങിപ്പിടിക്കുക. എത്രയോ പ്രായമുള്ള മനുഷ്യരാണ് ഇവിടെ വരുന്നത്. അന്നേരം അവരെയൊക്കെ സഹായത്തിന് അവർക്കൊക്കെ ഒരു താങ്ങും തണലുമായിട്ട് നമ്മുടെ എസ് ഐ സി അതുപോലെ പല സംഘടനകളും നമ്മുടെ ഇവിടെ ഉണ്ട്. അന്നേരം അതിന് ഇവർക്കൊക്കെ നാളെ അള്ളാഹു പാരത്രിക ലോകത്ത് അതിൻ്റേതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അങ്ങനെ മിനായുടെ തായ്വാരത്തിൽ നിന്ന് അറഫയിലേക്ക് പോകുന്ന രംഗാണ് ഈ കാണുന്നത് കേട്ടോ. ട്രെയിനിൽ കയറിയിട്ട് ഹാജിമാരെയും കൊണ്ട് അറഫയിലേക്ക് സുബൈൻ്റെ സമയത്ത് പോവാണ്. അന്നേരം അവിടെ ഇന്ന് നമ്മളവിടെ എത്തിയിട്ട് അറഫയിലെത്തിയതിന് ശേഷം നമ്മുടെ മനസ്സും ശരീരമൊക്കെ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇബാദത്തിൽ ഏർപ്പെടുകയാണ്, ദുആ ചെയ്യുകയാണ്. ഖുർആൻ ഓതുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇത് തന്നെയാണ് ഹജ്ജ്. ഇത് ഹജ്ജിൽ ഏറ്റവും മുഖ്യമായ കർമ്മമാണ് അറഫ. ഇത് കിട്ടിയാൽ നമുക്ക് ഹജ്ജ് കിട്ടിയെന്നുള്ളതാണ്. അന്നേരം അതിനുള്ള നമ്മുടെ ഹാജിമാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മിനായിൽ നിന്ന് അറഫയിലേക്ക് എത്തുന്ന രംഗാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ വളരെ പ്രായമായിട്ട് വരുന്നവരാണ്. അവർക്കൊക്കെ ഒരാശ്രയം എന്ന് പറയുന്നത് ഇതുപോലുള്ള സംഘടനകളാണ്. ഈ വർഷം ഇതിനൊക്കെ ഒരു കൺട്രോൾഡ് ഉണ്ട്. കാരണം ഇന്ത്യൻ എംബസിയൊക്കെ പറഞ്ഞിരുന്നു, ആരും പോകരുത്, നിങ്ങളുടെ സ്വയം ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് പോവാം, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. കാരണം ഇവിടെ വരുന്ന ഹാജിമാർ, പ്രായമായിട്ടുള്ള ഹാജിമാർ, അവരെ തള്ളി കൊടുക്കാനും അവർക്ക് ഹിദ്മാത്ത് ചെയ്യാനൊക്കെ ഒരാൾ നിർബന്ധമാണ് ഗവൺമെൻറ്റിലൊക്കെ വരുന്നവർക്ക്. അന്നേരം അത് നമ്മുടെ ആ മനസ്സിൻ്റെ ഇത് കണ്ടിട്ടാണ്, നന്മ കണ്ടിട്ടാണ് ഇവിടുത്തെ ഗേറ്റിലൊക്കെ നമ്മുടെ എൻട്രി ചെയ്യിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സെക്യൂരിറ്റികളൊക്കെ, പോലീസുകാരൊക്കെ. അവർക്കറിയാം നമ്മുടെ ഇഹ്റാമിലൊന്നുമല്ല, നമ്മുടെ ഹജ്ജ് ചെയ്യാനല്ല ഹിദ്മാത്തിനാന്ന് അറിഞ്ഞതുകൊണ്ട് ഉള്ളിലേക്ക് കയറ്റുന്നവരാണ് ഇവരൊക്കെ കേട്ടോ. അന്നേരം ഇവിടുത്തെ പ്രത്യേകമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്, അറഫയിലും മിനയിലൊന്നും ഹജ്ജിൻ്റെ തസ്രിയില്ലാതെ പോകരുത് എന്നുള്ളത്. പിന്നെ എംബസി കാർഡുണ്ടാവും, എന്നാലും അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കയറി പോകുന്നവരാണ്. ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ അറഫയിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹറമിൽ നിന്ന് ഡയറക്റ്റായിട്ട് അറഫയിലേക്ക് വരുന്നവരുണ്ട് കേട്ടോ. ഓരോ രാഷ്ട്രക്കാരൊക്കെ അങ്ങനെയാണ്. നമ്മുടെ കേരളക്കാരൊക്കെ പെർഫെക്റ്റാണ്. അവർ ദുൽഹജ്ജ് ഏഴിൻ്റെ അന്ന് രാത്രി എട്ടിൻ്റെ അന്നൊക്കെ പോയിട്ട് മിനായിൽ താമസിച്ച് അത് കറക്റ്റ് പതിനാല് പതിമൂന്ന് വരെയൊക്കെ നിന്നിട്ടാണ് അവർ ആ കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടാണ് അവർ അവിടുന്ന് വിടവാങ്ങുക. അന്നേരം കുറേ രാഷ്ട്രക്കാരൊന്നും അങ്ങനെയൊന്നുമല്ല, അവർ പല പല വിധത്തിലൊക്കെ കാണപ്പെടുന്നു. ഏതായാലും നമ്മുടെ ഹാജിമാർക്ക് അറഫയുടെ ഇന്നത്തെ ദിവസം എല്ലാവരും ഇവിടെ ചെലവഴിക്കും.
പ്രഭാതം തൊട്ട് പ്രദോഷം വരെ. അങ്ങനെ അറഫയിലുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. വൈകുന്നേരമായി ഇവിടുന്ന് അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, മുസ്തലിഫയിലേക്ക് പോകാനുള്ള നിർദ്ദേശങ്ങളൊക്കെ. ഇവരൊക്കെ ബസ്സുകളിലാണ് മുസ്തലിഫയിലേക്ക് പോവുക കേട്ടോ. അത് മിനയിൽ നിന്ന് വരുന്നതായാലും ഇവിടുന്ന് മുസ്തലിഫയിലേക്ക് പോകുന്നതായാലും അതൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ മുസ്തലിഫയിൽ നിന്ന് ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് അവിടെ രാപ്പാർക്കണം. പിന്നെ നടന്നു പോകുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ ഹജ്ജിന് വരുന്നവർ. പിന്നെ പ്രായമുള്ളവരൊക്കെ ബസ്സിലാണ് പോവുക. പിന്നെ മുസ്തലിഫയിൽ നിന്ന് ജംറക്ക് എറിയേണ്ട കല്ലുകളൊക്കെ പൊറുക്കി ശേഖരിക്കണം. പിന്നെ അവിടുന്ന് സ്വബഹ് നമസ്കാരത്തിന് ശേഷം അവിടുന്ന് ജംറാത്തിലേക്ക് പോയിട്ട് ഫസ്റ്റ് ഏറ് എറിഞ്ഞിട്ട് നേരെ പോകുന്ന ആവതുള്ളവരൊക്കെ നേരെ പോവും, താലൂലാവും തവാഫ് ചെയ്തിട്ട് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരം മുസ്തലിഫയിലേക്ക് പോകുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഹാജിമാരെയും കൊണ്ട് ഇവിടുന്ന് കയറിയിട്ട് ഇനി മുസ്തലിഫ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. എന്നിട്ട് മുസ്തലിഫയിൽ രാപ്പാർത്തിട്ട് അവിടുന്ന് രാവിലെ പ്രഭാതത്തിൽ അവിടുന്ന് മിനയിലേക്ക് പോകും കേട്ടോ. ആ കാഴ്ചകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ മുസ്തലിഫയിൽ നിന്ന് മിനയിലേക്കും ട്രെയിൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങുന്നവരുണ്ട്, ട്രെയിനിൽ പോകുന്നവരുണ്ട്, ബസ്സിൽ പോകുന്നവരുണ്ട്. ഓരോരുടെ ഇഷ്ടമാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിൽ കുറേ നമ്മുടെ പ്രവർത്തകർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അറഫയിലെ ഒരു രാത്രി കാഴ്ചയാണ് കേട്ടോ ഇതിങ്ങനെ അവരുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഇതൊക്കെ ഒന്ന് പകർത്തുക എന്നുള്ളതാണ്. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് മുസ്തലിഫയുടെ വീഡിയോസ് ഇതിന് ശേഷം ഇടാം. ഇത് ഞാൻ താൽക്കാലികമായിട്ട് ഇന്നത്തെ അറഫയിലെ ദിവസങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. എന്നും വീഡിയോ നിങ്ങൾ കാത്തിരിക്കുക, ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.